നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന വിഷയമാണ്. വാരഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 തുലാമാസം 1-ാം തീയതി ശനിയാഴ്ച, അതായത് 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതലുള്ള ഒരു വാരക്കാലത്തെ ഫലമാണ്. ഈ വാരത്തിന്റെ പ്രത്യേകതകൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഈ വാരത്തിലാണ് പ്രധാനമായും രണ്ട് ഗ്രഹങ്ങളുടെ ചരവശാലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഒന്ന് ആദിത്യനാണ്. പ്രഭാവകാരകനായ ആദിത്യൻ തുലാമാസം 1-ാം തീയതി നീചത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അപ്രകാരം മറ്റൊരു മഹത്കാര്യം സംഭവിക്കുന്നത് തുലാമാസം 1-ാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് വരികയാണ്. വ്യാഴം തന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് തന്റെ ശത്രുക്ഷേത്രമായ മിഥുനത്തിലാണ്. അതിനാൽ ഒരു ഗ്രഹത്തിന് നീചസ്ഥിതി, മറ്റു ഗ്രഹത്തിന് ഉച്ചസ്ഥിതി, ഇങ്ങനെയൊക്കെയാണ് ജ്യോതിഷത്തിലുണ്ടാവുക. പക്ഷേ പലപ്പോഴും ഞാൻ ദൈവാധീനം നാം ചിന്തിക്കുന്നത് വ്യാഴത്തെ കൊണ്ടാണ്. ഒരു ജ്യോതിഷ കവിടി നിരത്തുമ്പോൾ വ്യാഴത്തിന്റെ ഇഷ്ടസ്ഥിതിക്കനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ ദൈവാധീനമൊക്കെ നാം ചിന്തിക്കുന്നത്. സർവ ഈശ്വരാണം സാന്നിധ്യം, എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥനാണെന്ന് നാം പറയും. ഏതായാലും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നാം ചർച്ച ചെയ്യുന്നത് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകേരി നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ഗ്രഹങ്ങളില്ല. മൂന്നിൽ വ്യാഴം ചാരവശാൽ വന്നു. നാലാം ഭാവത്തിൽ കേതു, അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ ശുക്രൻ, ആറാം ഭാവത്തിൽ സൂര്യൻ ചൊവ്വ ബുധൻ, പത്താം ഭാവത്തിൽ രാഹു, 11-ൽ ശനി. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് കഴിഞ്ഞ കുറേ മാസങ്ങളായി വ്യാഴം ശക്തമായി രണ്ടാം ഭാവത്തിലായിരുന്നു. ലാഭാധിപനും അഷ്ടമാധിപനുമായ വ്യാഴം രണ്ടാം ഭാവത്തിലായിരുന്നു, വളരെ ബലവാനായി നിന്നിരുന്നു. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. വ്യാഴം ഉച്ചക്ഷേത്രത്തിലാണ്. ഇവിടെ വ്യാഴം വളരെ ബലവാനാണ്. ശൗര്യ സവീര്യ സഹജാനുകൂല്യം സന്തോഷവാർത്ത ശ്രവണഞ്ച ശൗര്യം സേനാധിപത്യം ലഭതേഭിമാനം, നല്ല ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ശ്രദ്ധിക്കുക, വ്യാഴം അഷ്ടമാധിപനാണ്. മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോഴും നെറ്റിത്തടത്തിന് നേരെ പല കാര്യങ്ങൾ വരും, അനുഭവം കുറയും. എങ്കിലും അഭിമാനത്തോടു കൂടി തനിക്ക് ജീവിക്കാൻ കഴിയും മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ.
സഹോദരങ്ങളുടെ ആനുകൂല്യം തനിക്ക് ധാരാളമായി ലഭിക്കും. യഥാർത്ഥത്തിൽ മൂന്നിൽ വ്യാഴം സഹോദരങ്ങൾക്ക് വളരെയധികം സഹായങ്ങൾ ചെയ്യും. അതിനാൽ സഹോദരങ്ങളുടെ ആനുകൂല്യം ഈ വാരം വളരെ ഭദ്രമായിരിക്കും. ഇവിടെ സഹോദരപതിയായ ചന്ദ്രനും വളരെ നല്ല ഭാവത്തിൽ, അഞ്ചാം ഭാവത്തിൽ കറുത്തപക്ഷത്തിലാണ്, എങ്കിലും നല്ലൊരു ഭാവത്തിൽ ശുക്രനോടുകൂടെ നിൽക്കുന്നുണ്ട്. അതിനാൽ ഒരു യോഗകാരകനാണ് അവിടെ ചന്ദ്രൻ. ആ വ്യാഴവും മൂന്നാം ഭാവത്തിൽ നിന്നുകൊണ്ട് സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. യഥാർത്ഥത്തിൽ മൂന്നാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വന്നാൽ സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. തൻ്റെ അഭിമാനത്തിന് സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുക. ഇവിടെ വ്യാഴം സഹോദര ഗുണം ചെയ്യും. തനിക്ക് അഭിമാനത്തോടുകൂടി പല കാര്യങ്ങളിൽ ഇറങ്ങുവാനുള്ള ഒരു ശേമുഷിയും മതിയും ബുദ്ധിയുമൊക്കെ പ്രദാനം ചെയ്യും ഈ വ്യാഴം. നല്ല സന്തോഷമുള്ള വാർത്തകൾ കേൾക്കും. തനിക്ക് സേനാധിപത്യം ലഭിക്കും. കാരണം വ്യാഴം അവിടെ ഉച്ചസ്ഥനാണ്. മൂന്നാം ഭാവത്തിലെന്ന ദോഷമുണ്ടെങ്കിൽ വ്യാഴം ഉച്ചസ്ഥനാണ്. പല കാര്യങ്ങൾക്കും തീരുമാനങ്ങളൊക്കെ എടുക്കാൻ തനിക്കൊരു അവസരം തരും ഈ വ്യാഴമെന്ന് അറിയുക. കർമ്മമേഖലയിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത്. പലപ്പോഴും പൈതൃകമായ സ്വത്തിൻ്റെ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, മാതൃകമായ ധർമ്മദൈവ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരാം. പൂർവികമായ സ്വത്ത് വിഷയത്തിൽ, അച്ഛൻ്റെ വിഷയത്തിൽ സൗഭാഗ്യങ്ങൾ വരുമ്പോൾ പലപ്പോഴും നാലാം ഇടം അമ്മയാണ്, ധർമ്മദൈവങ്ങളാണ്. ആ വിഷയത്തിൽ നാലാം ഭാവാധിപനായ നീചസ്ഥനായ ആദിത്യൻ കുറേ ക്ലേശങ്ങൾ ഉണ്ടാക്കാം. അതിനാൽ ധർമ്മദൈവ പ്രീതി നന്നായി ചെയ്യണം. പലപ്പോഴും ശത്രുക്കളുമായി ഇടഞ്ഞു നിൽക്കേണ്ടുന്ന അവസ്ഥ വരും. ആറാം ഭാവത്തിൽ ആദിത്യൻ വരുമ്പോൾ ആറാം ഭാവത്തിൽ ചൊവ്വയുണ്ട്, ശത്രുക്കളൊക്കെ നശിപ്പിക്കും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, രേഖാപരമായ ചതിയിൽപ്പെടാൻ വളരെയധികം സാധ്യത കാണുന്നു. തൻ്റെ പറമ്പിൻ്റെ ആധാരങ്ങളായി അല്ലെങ്കിൽ അതിർത്തി തർക്കങ്ങൾ വരിക, എന്നിട്ട് വല്ല കലഹത്തിന് ഒരു സാധ്യത കാണുന്നുണ്ട്. ഇടവൻ രാശിക്കാർ സംയമനം പാലിക്കണം. ഇവിടെയാണ് മൂന്നിൽ വ്യാഴം നിൽക്കുമ്പോൾ വിട്ടുവീഴ്ച മനോഭാവം വളരെയധികം കുറയും. ഒരുപക്ഷെ മധ്യസ്ഥത ശ്രമങ്ങളുമായി പലരും പല കാര്യങ്ങൾക്കും വരുമ്പോൾ അവിടെ മുഖം തിരിഞ്ഞു നിൽക്കുക, അതാണ് വ്യാഴത്തിൻ്റെ സ്വഭാവം. കൃപണഹ എന്നാണ്. പല കാര്യത്തിലും പിശുക്ക് കാണിക്കും. തനിക്ക് കോംപ്രമൈസ് ചെയ്ത് പോകാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്യേണ്ടുന്ന വാരമാണിതെന്നറിയണം. ശഠിച്ച് നിൽക്കരുത്. വാശി തനിക്ക് ദോഷമായി തീരുന്ന വാരമാണ്. വാശി വേണ്ട. വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ ഈ വാരം വളരെ നല്ലതായിരിക്കും ഇടവൻ രാശിക്കാർക്കെന്ന് ഞാൻ സവിനയം നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. പഠിതാക്കൾക്ക് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും ചന്ദ്രനും വളരെ നന്മകൾ ചെയ്യും. അപ്രകാരം ഗർഭിണികൾക്കൊക്കെ തന്നെ സന്താന ശ്രേയസ്സിന് ഈ വാരം കൊള്ളാം. പുതുതായി ഗർഭം ധരിക്കുവാനും അനുകൂലമായ വാരമാണിത്, അതെന്നറിയുക. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ചന്ദ്രനും ശുക്രനും. ചന്ദ്രൻ ദുർബലമാണ്, ശുക്രൻ നീചസ്ഥനാണ്. എങ്കിലും ലഗ്നാധിപനായ ശുക്രൻ അഞ്ചിൽ നിൽക്കുമ്പോൾ സന്താന വിഷയത്തിലേക്ക് നല്ലതാണ്.
ഒരിക്കലും രേഖ നഷ്ടപ്പെടരുത്. രേഖ കാരണം വലിയ ബുദ്ധിമുട്ടുകൾ വരും. രേഖ നഷ്ടപ്പെട്ട് രേഖയ്ക്ക് പിറകെ ഓടേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത് പൂർവികമായ സ്വത്ത് വിഷയത്തിൽ ആധാരം രജിസ്ട്രേഷൻ വകുപ്പ് വില്ലേജ് ഓഫീസിൽ കരമടക്കണം. ഇല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും ഭാവിയിൽ സംജാതമാകും. ഇവിടെ നിർബന്ധമായും ശത്രുസംഹാര ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുക. മക്കളുടെ പേരിൽ 11 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ കറുകഹോമം ചെയ്യുക. 12 വയസ്സ് മുതലാണെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ വഴിപാട് ചെയ്യാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട ഇടവം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.